നമസ്കാരം. 27 വർഷങ്ങൾക്ക് ശേഷം BJP ശക്തമായ തിരിച്ചുവരവ് നടത്തിയ delhi തെരഞ്ഞെടുപ്പിന് ശേഷവും ആം ആദ്മിയെ വിടാതെ പിന്തുടരുകയാണ് BJP. Delhi രാഷ്ട്രീയ ഭൂമികയിൽ നിന്ന് ആം ആദ്മിയെ വേരോടെ പിഴുതെറിയാനുള്ള നീക്കങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ് BJP. Aam Aadmi party സർക്കാർ പൂഴ്ത്തിവെച്ചെന്ന് ആരോപിക്കുന്ന 14 CAG റിപ്പോർട്ടുകൾ 25-ന് നിയമസഭയിൽ വയ്ക്കും. AAPയുടെ വിവാദ മദ്യനയത്തിലൂടെ ഖജനാവിന് 2026 കോടിയുടെ നഷ്ടമുണ്ടായെന്നാണ് റിപ്പോർട്ടിലെ പ്രധാന വെളിപ്പെടുത്തൽ. മദ്യനയം നടപ്പാക്കിയതിലൂടെ AAP നേതാക്കൾക്കുണ്ടായ സാമ്പത്തിക നേട്ടങ്ങളെക്കുറിച്ചും പരാമർശമുണ്ട്. ചട്ടങ്ങൾ ലംഘിച്ച് മദ്യശാലകൾക്ക് ലൈസൻസ് നൽകിയെന്നും മന്ത്രിസഭാ യോഗത്തിന്റെയും ലഫ് ഗവർണറുടെയും അംഗീകാരമില്ലാതെയാണ് നയം നടപ്പാക്കിയതെന്നും കുറ്റപ്പെടുത്തുന്നുണ്ടെന്നാണ് വിവരം. ഇതോടെ delhi യിൽ ഭരണ പ്രതിപക്ഷ പോരിന് കളമൊരുങ്ങാനുള്ള സാധ്യതയാണ് തെളിയുന്നത്. ആം ആദ്മി പാർട്ടി രൂപീകരിച്ചപ്പോൾ കെജ്രിവാൾ അഴിമതിക്കെതിരെയുള്ള പോരാട്ടം മുഖമുദ്രയാക്കിയത് കോൺഗ്രസിനെ ഉന്നം വെച്ചാണ്. അതിന്റെ പ്രയോജനം 2014-ൽ മോദിക്കും ലഭിച്ചു. ഇടത്തരക്കാരെയും താഴെത്തട്ടിലുള്ളവരെയും ബാധിക്കുന്ന അഴിമതി തടയാനുള്ള ശ്രമങ്ങളാണ് കെജ്രിവാൾ തുടക്കത്തിൽ പ്രയോഗിച്ചത്. അതും delhi യിലെ വിവിധ ജനകീയ പദ്ധതികളും കെജ്രിവാളിന് വീരപരിവേഷം നൽകി. സാധാരണക്കാരന്റെ വേഷവും കഴുത്തിലെ മഫ്ലറും വാഗണർ കാറും അതിന്റെ മാറ്റുകൂട്ടി. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി മോടി പിടിപ്പിക്കാൻ 44 കോടി രൂപ ചെലവാക്കിയെന്ന ആരോപണം, 100 കോടിയുടെ മദ്യനയ അഴിമതിയും കെജ്രിവാളിന്റെയും പാർട്ടിയുടെയും പ്രതിച്ഛായയ്ക്ക് ക്ഷതമേൽപ്പിച്ചു. അതിനു മുൻപ് തന്നെ പാർട്ടിയെ വളർത്താൻ ഹിന്ദുത്വ വോട്ടുകളിൽ കൂടി കെജ്രിവാൾ കണ്ണുവെച്ചപ്പോൾ BJPയുടെ മുഖ്യ ശത്രുവായി. രാമക്ഷേത്രത്തിന്റെ ഭൂമി പൂജ നടന്ന ദിവസം delhi ക്ഷേത്ര മാതൃകയുണ്ടാക്കി പൂജ നടത്തിയും മറ്റും BJPയെ നേരിടുക എന്ന തന്ത്രമാണ് കെജ്രിവാൾ പ്രയോഗിച്ചത്. അയോധ്യയിലേക്കുൾപ്പെടെ സൗജന്യ തീർത്ഥാടന പദ്ധതിയും കെജ്രിവാൾ പ്രഖ്യാപിച്ചു. രാജ്യത്തെ രാഷ്ട്രീയം അഴിമതിക്കുളമാണ്, അത് വൃത്തിയാക്കാൻ ഇറങ്ങുന്നു എന്ന് പ്രഖ്യാപിച്ച് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ അരവിന്ദ് കെജ്രിവാളിനെയാണ് അഴിമതി കേസിൽ ED arrest ചെയ്തത്. തങ്ങളുടെ ശൈലി ഭാഗികമായി അനുകരിച്ച് ഹിന്ദുത്വ വോട്ടുകൾ പിളർത്തുന്ന കെജ്രിവാളിനെയും അദ്ദേഹത്തിന്റെ പാർട്ടിയെയും ഒതുക്കാൻ BJP നടത്തുന്ന പരിശ്രമത്തിന്റെ അധ്യായമാണ് എന്നെല്ലാം വ്യാഖ്യാനിക്കപ്പെട്ടെങ്കിലും BJP തന്ത്രം പാലിക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ആം ആദ്മി പാർട്ടിക്ക് ദേശീയ പദവി ലഭിച്ചതിനു ശേഷം ഏതാനും ആഴ്ചയ്ക്കുള്ളിൽ മദ്യനയ അഴിമതി കേസിൽ കെജ്രിവാളിന് CBIയുടെ നോട്ടീസ് ലഭിച്ചു. രണ്ട് കാരണങ്ങളാണ് അതിന് ആം ആദ്മി പാർട്ടിക്കാർ പറഞ്ഞത്. ഒന്ന്, പാർട്ടിക്ക് ലഭിച്ച ദേശീയ പദവി. രണ്ട്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഗൗതം അദാനിയെയും ബന്ധപ്പെടുത്തി കേജ്രിവാൾ ഉന്നയിച്ച ആരോപണം.
അദാനി ഗ്രൂപ്പിൽ മോദിയാണ് മുതൽ മുടക്കിയിരിക്കുന്നതെന്നും ഗൗതം അദാനി മാനേജർ മാത്രമാണെന്നും ഭൂമിയിലെ ഏറ്റവും സമ്പന്നനാകുകയാണ് മോദിയുടെ ലക്ഷ്യമെന്നും നിയമസഭയിൽ കെജ്രിവാൾ ആരോപിച്ചു. പ്രതിപക്ഷത്ത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ധാരണയ്ക്കുള്ള നീക്കങ്ങൾ ഏറെ സജീവമായപ്പോഴാണ് കെജ്രിവാളിന് CBIയുടെ ചോദ്യം ചെയ്യൽ നോട്ടീസ് ലഭിച്ചത്. കഴിഞ്ഞ വർഷം പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കൾക്കെതിരെ അന്വേഷണ ഏജൻസികളെ ദുരുപയോഗിക്കുന്നുവെന്ന് ആരോപിച്ച് 14 പാർട്ടികൾ സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ അതിന് മുൻകൈയെടുത്തത് ആം ആദ്മി പാർട്ടിയായിരുന്നു. എന്നാൽ കോടതി പ്രതിപക്ഷ ഹർജി തള്ളി. 2024 മാർച്ച് 21-ന് അഴിമതി ആരോപിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു. 2021-ൽ delhi യിലെ അദ്ദേഹത്തിന്റെ സർക്കാർ നടപ്പിലാക്കിയ ഒരു നയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അന്വേഷണത്തിലായിരുന്നു. സർക്കാർ ലൈസൻസുള്ള ചില്ലറ വ്യാപാരികളിൽ നിന്ന് സ്വകാര്യ ലൈസൻസുള്ള ചില്ലറ വ്യാപാരികളിലേക്ക് മദ്യവിൽപ്പന മാറ്റുന്നതിനെ കുറിച്ച് അദ്ദേഹം അന്വേഷണം നേരിട്ടിരുന്നു. 2022-ൽ നിർത്തലാക്കിയ നയം നിലവിലുണ്ടായിരുന്നപ്പോൾ ആം ആദ്മി നേതാക്കൾ ചില ചില്ലറ വ്യാപാരികൾക്ക് മുൻഗണന നൽകി കൈക്കൂലി വാങ്ങി കള്ളപ്പണം വെളുപ്പിക്കലിൽ ഏർപ്പെട്ടു. കിക്ക് ബാക്ക് പദ്ധതികളിൽ നിന്ന് സാമ്പത്തികമായി പ്രയോജനം നേടി എന്നീ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. 9 സമൻസുകൾക്ക് ശേഷവും EDയുടെ മുൻപാകെ ചോദ്യം ചെയ്യലിനായി ഹാജരാകാതിരുന്നതിനെ തുടർന്നാണ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. 2024 സെപ്റ്റംബർ 13-ന് സുപ്രീം കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചു. ആം ആദ്മി നേതാവ് 2025 ഫെബ്രുവരിയിൽ പുതിയ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നതുവരെ അതിഷി അദ്ദേഹത്തെ മുഖ്യമന്ത്രിയായി നിയമിച്ചു. ആം ആദ്മി പാർട്ടി തെരഞ്ഞെടുപ്പിൽ BJPയോട് പരാജയപ്പെട്ടു. 62 സീറ്റുകളിൽ നിന്ന് 22ആയി കുറഞ്ഞു. delhi തെരഞ്ഞെടുപ്പോടെ ക്ഷീണിതനായ ആപ്പിനെ ഇനി ഒരിക്കലും തലപൊക്കാനാകാത്ത വിധം പൂട്ടുകയാണ് BJPയുടെ ലക്ഷ്യം. അതിനായുള്ള അവസാന അമ്പ് തൊടുക്കാനുള്ള ശ്രമത്തിലാണ് BJP.